ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയണം. Very sorry. എല്ലാവരും ഒന്ന് ആക്റ്റീവ് ആവണം എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് കാരണം ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഓക്കെ, തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാട്ടി തരണം Bigg Boss. Okay, thank you Bigg Boss.
ഇപ്പോൾ ഹൗസിനുള്ളിൽ നടന്നൊരു സംഭവമാണ്. നമ്മുടെ രതീഷ് ഗസ്റ്റാണോ അതോ ഗെയിമറാണോ എന്നോ വീട്ടുകാർക്കൊരു സംശയം. അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ കാരണം ഇന്ന് രാവിലെ മുതൽ രതീഷ് അങ്ങ് വല്ലാതെ ആക്റ്റീവ് ആവുകയാണ്. എല്ലാവരുടെ വിഷയങ്ങളും കയറി ഇടപെടുകയാണ്, എല്ലാവരോടും സംസാരിക്കുന്നു, ഉപദേശിക്കുന്നു. ഒരു ഗെയിം കളിക്കുന്ന മാനറിലേക്ക് രതീഷ് അങ്ങ് മാറുകയാണ്. തൊട്ട് മുന്നേ സിജോയെ പോയി ഒന്ന് ഉപദേശിക്കാനായിട്ട് നമ്മുടെ രതീഷ് ശ്രമിക്കുകയാണ്. sijo, നീ ഒരു കാട്ടുതീയാണെന്നും പറഞ്ഞാണ് ഇവിടെ വന്നത്, പക്ഷേ നിൻ്റെ നിന്ന് ഒരു കാട്ടുതീയും കാണുന്നില്ല, നീ ഇങ്ങനെ വെറുതെ സൈലൻ്റായിട്ട് കളിക്കുകയാണെന്ന് പറഞ്ഞ് sijo ഒരു ഉപദേശിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഒരു വലിയേട്ട മനോഭാവമാണ് രതീഷ് അവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സിജോയ്ക്ക് അങ്ങോട്ട് തീരെ പിടിച്ചില്ല. പിന്നെ കാണുന്നത് രണ്ടുപേരും തമ്മിലുള്ള തർക്കമാണ്. ഗസ്റ്റ് ഗസ്റ്റായിട്ട് തന്നാൽ മതി, കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ടെന്ന് sijo പറയുന്നു. അപ്പോൾ രതീഷ് ആട്ടാ നീ കളിക്കടാ, നീ നല്ലതായിട്ട് കളിക്കടാ എന്ന് പറഞ്ഞ് സിജോയെ വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്യുകയാണ്. ഈ സംഭവങ്ങൾ കണ്ടതിന് ശേഷമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇയാൾ ഗസ്റ്റാണോ അതോ ഗെയിം കളിക്കാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞു വിട്ടതാണോ എന്ന്. പിന്നീട് അർജുനും സിജോയും അപ്സരയും കൂടെ സംസാരിക്കുകയാണ്, ഗസ്റ്റാണോ അതോ ഗെയിമറാണോ എന്ന് അവർക്കും ഒരു ഡൗട്ട്. അവർ പറയാണ്, അങ്ങനാണെങ്കിൽ ഒരു ഗസ്റ്റ് ആണെങ്കിൽ നമ്മളങ്ങ് ഇഗ്നോർ ചെയ്ത് വിട്ടാൽ മതി, അയാളുടെ കാര്യത്തിൽ കൂടുതൽ തലയിടാൻ പോകണ്ടെന്നാണ് അപ്സര പറയുന്നത്. അർജുനും അതേ അഭിപ്രായം തന്നെയാണ്, ഇഗ്നോർ ചെയ്യുക എന്നുള്ളത് തന്നെ. പക്ഷേ sijo അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. sijo പറഞ്ഞ് ഇനിയും ചൊറിഞ്ഞോണ്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുമെന്ന് sijo പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചില കുടുംബാംഗങ്ങൾക്കും ഇപ്പോൾ ചെറിയ ചെറിയ സംശയങ്ങളുണ്ട് രതീഷിനെ കുറിച്ച്. പക്ഷേ ബിഗ് ബോസ് ഗസ്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞു വിടുന്നത്. ഇനി നമ്മൾ ആദ്യം കണ്ട ക്ലിപ്പ് പോലെ ചമ്മിയിട്ട് പ്രേക്ഷകരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ യഥാർത്ഥ കാര്യമാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഞാനിവരെല്ലാം ഒന്ന് ആക്റ്റീവ് ആക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന സംഭവങ്ങളാണ് ഇതൊക്കെ എന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് നമ്മുടെ രതീഷ് ചേട്ടൻ പറയുകയാണ്. എനിക്ക് തോന്നുന്നു രതീഷ് ഗെയിമറായിട്ട് വന്നു പറഞ്ഞാൽ കുറച്ചുകൂടെ രസമുണ്ടായിരിക്കും. എല്ലാവരും ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇങ്ങനെ പുകച്ച് അടിച്ചോളും പുള്ളി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.